ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കുന്ന ഒരുപാട് മനുഷ്യരുള്ള നാടാണ് നമ്മുടെ നാട്. അതേപോലെ തന്നെ ചെയ്യാത്ത ഇരട്ടക്കൊലയുടെ പേരിൽ 38 വർഷങ്ങൾ തടവിൽ കഴിഞ്ഞ് ഒടുവിൽ ദയയില്ലാതെ ജയിലിൽ തന്നെ മരിക്കേണ്ടി വന്നിരിക്കുകയാണ് ഒരു ഇന്ത്യൻ വംശജന്. ചെയ്യാത്ത ഒരു ഇരട്ടക്കൊലയുടെ പേരിൽ 38 വർഷമാണ് ഈ മനുഷ്യന് അമേരിക്കയുടെ ജയിലിൽ കഴിയേണ്ടി വന്നത്. എന്നിട്ട് അവസാന വർഷങ്ങളിൽ, തന്റെ ജീവിതത്തിന്റെ അവസാന വർഷങ്ങളിൽ ആ മനുഷ്യന് ജയിലിൽ ദാരുണ അന്ത്യമാണ് ഉണ്ടായിരിക്കുന്നത്. വാഷിംഗ്ടണിൽ നിരപരാധിയായിട്ടും 38 വർഷമാണ് ഇദ്ദേഹത്തിന് തടവ് അനുഭവിക്കേണ്ടി വന്നത്. ആ മനുഷ്യനാണ് ഇപ്പോൾ അവസാനമായി ഫ്ലോറിഡയിലെ ജയിലിൽ അന്ത്യം വന്നിരിക്കുന്നത്. ബ്രിട്ടീഷ് പൗരനായ Kris Maharaj ഈ നിർഭാഗ്യവാൻ തിങ്കളാഴ്ച മയാമിയിലെ ജയിലിലെ ആശുപത്രിയിൽ വെച്ചാണ് ഇദ്ദേഹം മരിച്ചത്. 85-ാമത്തെ വയസ്സിലാണ് ഈ മനുഷ്യനെ മരണം തേടിയെത്തിയത്. നീതി നിഷേധത്തിന്റെ കറുത്ത അധ്യായമാണ് മഹാരാജിന്റെ ജീവിതമെന്ന് വേണമെങ്കിൽ പറയാം. 1986-ലാണ് ഇയാളുടെ ജീവിതത്തെ മാറ്റിമറിച്ച അനുഭവമുണ്ടാകുന്നത്. ഇരട്ട കൊലപാതകത്തിനാണ് ക്രിസ് മഹാരാജിനെതിരെ ഒന്നാം ഡിഗ്രി കൊലക്കുറ്റം ചുമത്തി പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തത്. 1986-ൽ ഒരു ഹോട്ടലിലെ മുറിയിൽ വെച്ച് ബിസിനസ്സുകാരനായ ഡെറിക് മുയങ്ങിനെയും അദ്ദേഹത്തിന്റെ മകൻ ഡുവാൻ മുയങ്ങിനെയും വെടിവെച്ച് കൊന്നു എന്ന കേസിലാണ് ഇദ്ദേഹം ജയിലിൽ കിടന്നതും അവസാനം മരണത്തിലേക്ക് പോയതും. ബ്രിട്ടീഷ് പൗരനായിരുന്ന ഇന്ത്യൻ വംശജനായ Kris Maharaj അതിസമ്പന്നനായ ഒരു വ്യക്തിയായിരുന്നു. യുഎസിലെ അതിസമ്പന്നന്മാരുടെ നിലയിലായിരുന്നു അയാളുടെ ജീവിതം. ആ ജീവിതത്തിൽ നിന്നാണ് ആ മനുഷ്യൻ ഒറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ നാളുകൾ കൊണ്ട് ഒന്നുമല്ലാതായി മാറിയത്. യുഎസിലെ ബിസിനസ്സുകാരിൽ പ്രധാനിയായിരുന്ന ക്രിസിനെ കൊലക്കേസിൽ അകപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പറയുന്നത്. ഇത് യുഎസിനെ മൊത്തത്തിൽ ഞെട്ടിച്ചൊരു വിഷയമായിരുന്നു. റോൾസ് റോയ്സ് കാറുകളും കൊട്ടാരത്തിന് തുല്യമായ വീടുകളും കുതിരകളുമൊക്കെയായി ആഡംബര ജീവിതം ജീവിക്കുകയായിരുന്നു ക്രിസ്. അപ്പോഴാണ് അദ്ദേഹത്തിനെതിരെ ചെയ്യാത്ത കൊലക്കുറ്റത്തിന്റെ പേരിൽ കുരുക്ക് മുറുകിയത്. തന്റെ നിരപരാധിത്വം നിരവധി തവണ ഈ മനുഷ്യൻ ആവർത്തിച്ചു പറഞ്ഞിരുന്നു. പക്ഷേ ക്രിസിന്റെ വാഗ്ദാനങ്ങളോ അല്ലെങ്കിൽ വാദങ്ങളോ ഒന്നും കോടതി ചെവിക്കൊണ്ടില്ല. സാക്ഷിമൊഴികൾ പലതും ഇദ്ദേഹത്തിന് എതിരായതോടെയാണ് അദ്ദേഹം കേസിൽ പ്രതിയാകുന്നത്. അങ്ങനെ അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. പക്ഷേ ക്രിസ് മഹാരാജിന്റെ കുടുംബം നിയമപോരാട്ടം അവസാനിപ്പിച്ചിരുന്നില്ല. മരണം വരെയും അവർ പോരാടുകയായിരുന്നു. വർഷങ്ങളോടുള്ള നിയമപോരാട്ടമാണ് ഇവർ നടത്തിയത്. ഒടുവിൽ മയാമിയെ ജയിലിൽ കഴിഞ്ഞിരുന്ന ക്രിസ് മഹാരാജിനെ 2019 കോടതി നിരപരാധിയാണെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അപ്പോഴും ഇയാൾക്ക് പുറത്തു വരാനുള്ള വാതിൽ തുറക്കപ്പെട്ടില്ല. അതേപോലെ തന്നെ ഈ കാലയളവിൽ മരണപ്പെട്ട ഡെറിക് മുയങ്ങിനും അയാളുടെ മകൻ ദുവാൻ മുയങ്ങിനും മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. 2022 മനുഷ്യാവകാശ സംഘടനയായ റിപ്രീവ് എന്ന സംഘടനയുടെ സഹായത്തോടെ നടത്തിയ നിയമ പോരാട്ടത്തിൽ ക്രിസ് മഹാരാജിന്റെ വധശിക്ഷ ജീവപര്യന്തമായി കുറയ്ക്കുകയായിരുന്നു. നിരപരാധിയാണെന്ന് തെളിഞ്ഞെങ്കിലും അത് കണ്ടെത്തിയെങ്കിലും ഈ മനുഷ്യനെ മോചിപ്പിക്കാനുള്ള തെളിവുകളില്ലെന്നാണ് കോടതി വിധിച്ചിരുന്നത്. അതോടെയാണ് ഇയാൾക്ക് നീണ്ടകാലം ജയിലിൽ തന്നെ കഴിയേണ്ടി വന്നത്. തെറ്റൊന്നും ചെയ്യാതിരുന്നിട്ടും ഒരു ക്രൈമും കമ്മിറ്റ് ചെയ്യാതിരുന്നിട്ടും 38 വർഷത്തോളമാണ് ഇദ്ദേഹത്തിന് ജയിലിൽ കിടക്കേണ്ടി വന്നത്.
ഇദ്ദേഹത്തിന്റെ മോചനത്തിനായി അദ്ദേഹത്തിന്റെ ഭാര്യയും മറ്റു കുടുംബാംഗങ്ങളും മുട്ടാത്ത വാതിലുകളുണ്ടായിരുന്നില്ല. ഒടുവിൽ പല രോഗങ്ങൾ കൊണ്ടും ആരോഗ്യം നഷ്ടപ്പെട്ടാണ് ഇദ്ദേഹം ജയിലറയ്ക്കുള്ളിൽ തന്റെ ജീവിതം അവസാനിപ്പിച്ചത്. നിരപരാധിയായ തന്റെ ഭർത്താവിന് മരണത്തിന് ശേഷമെങ്കിലും നീതി കിട്ടണമെന്നാണ് അദ്ദേഹത്തിന്റെ ഭാര്യ മരീറ്റ അവകാശപ്പെടുന്നത്. അതിനുവേണ്ടി അവർ എല്ലാ നീക്കത്തിനും തയ്യാറാണ്. അതിനുള്ള ശ്രമങ്ങൾ തുടരുമെന്നും അയാളുടെ ഭാര്യ അറിയിച്ചിരുന്നു. ഇതാദ്യമായല്ല അമേരിക്കയുടെ ചരിത്രം നിരപരാധികളെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്. ചെയ്യാത്ത തെറ്റുകൾക്ക് ശിക്ഷിക്കപ്പെട്ട ഒരുപാട് മനുഷ്യരുടെ കഥകൾ ഹോളിവുഡിലും ബോളിവുഡിലുമൊക്കെ സിനിമകളായിട്ടുണ്ട്. 1996-ൽ പുറത്തിറങ്ങിയ ഗ്രീൻ മൈൽ എന്ന സിനിമ ഇത്തരത്തിൽ ഒന്നായിരുന്നു. സിനിമയേക്കാൾ വെല്ലുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളാണ് ചിലരുടെ ജീവിതത്തെ കരുതിയിരിക്കുന്നത്.